കണിക്കൊന്നയും കണിവെള്ളരിയുമൊരുക്കി മലയാളികൾ ആഘോഷമാക്കുന്ന മറ്റൊരു വിഷുക്കാലം കൂടി വരുമ്പോൾ തുണിത്തരങ്ങളുടെ പുതുപുത്തൻ കളക്ഷനുമായി വസ്ത്രവിപണിയും സജീവമാകുകയാണ്. പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങൾ ഒരുക്കുന്ന കുന്നംകുളത്തെ കേരള വസ്ത്രാലയത്തിൽ ഇതിനോടകം തന്നെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പഴയ തലമുറ പോലും ട്രെൻഡിന്റെ പുറകെ പോകുന്ന പുതിയ കാലഘട്ടത്തിൽ അതിനെല്ലാം അനുയോജ്യമായ രീതിയിൽ വസ്ത്രവൈവിധ്യങ്ങൾ ഒരുക്കിയാണ് കേരള വസ്ത്രാലയം ഈ വിഷുവിനും ജനങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് വിഷുവിനു വേണ്ട എല്ലാത്തരം വസ്ത്രങ്ങളുടെയും വലിയ സ്റ്റോക്കാണ് കേരള വസ്ത്രാലയത്തിൽ എത്തിയിരിക്കുന്നത്. ഏറ്റവും പുതിയ ട്രെൻഡഡ് ലാച്ചകളും ടോപ്പുകളും കസവ് സാരികളും ഫാൻസി സാരികളും കുഞ്ഞുടുപ്പുകളും സെറ്റുമുണ്ട്, സെറ്റ് സാരി, ക്രീം ടിഷ്യൂ, ചുരിദാർ ലാച്ച സെറ്റുകൾ തുടങ്ങി മറ്റെല്ലാ റെഡിമെയ്ഡ് വസ്ത്രങ്ങളും ബജറ്റിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കേരളയിൽ നിന്നും തിരഞ്ഞെടുക്കാം. ആഘോഷങ്ങൾ ഏതാണെങ്കിലും എല്ലാ വസ്ത്രങ്ങൾക്കു വേണ്ടിയും ജനങ്ങൾ ഒരേ മനസ്സോടെ കേരള വസ്ത്രാലയം തന്നെ തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ ഇവിടത്തെ തുണിത്തരങ്ങളുടെ സെലക്ഷനും ഗുണമേന്മയും വിലക്കുറവും തന്നെയാണ് കാരണം.